ഏറ്റവും വലിയ ദുരിതം എന്ന് പറയുന്നത് നരകം തന്നെയാണ്. നമ്മളെല്ലാവരുടെയും ഭയത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഭയം നരകത്തിൽ പ്രവേശിക്കുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭയാനകമായ നരകത്തിൽ പ്രവേശിക്കുന്ന ഏതൊരു വ്യക്തിയും ആ സന്ദർഭത്തിൽ ചിന്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എനിക്കെവിടെ തെറ്റി എന്നതാണ്. എനിക്കെവിടെയാണ് പിഴച്ചത്, ഇത്ര വലിയൊരു ദുരിതം എനിക്ക് വരാൻ എന്നിൽ എന്തു സംഭവിച്ചു എന്ന് ഓർക്കുമെന്ന കാര്യം ഉറപ്പാണ്. എത്ര തന്നെ കടുത്ത നിഷേധത്തിൽ ധിക്കാരപൂർവ്വം നിലനിൽക്കുന്ന ആളുകളാണെങ്കിലും ദുരന്തങ്ങൾക്ക് മുന്നിൽ, പ്രയാസങ്ങൾക്ക് മുന്നിൽ ആ തീരുമാനങ്ങൾ മാറ്റിപ്പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം എത്ര ധിക്കാരത്തോടു കൂടെയാണ് മൂസാ നബി അലൈഹി സ്വലാമിനോട് ഫിറഔൻ ഏറ്റുമുട്ടിയത്. പക്ഷെ വെള്ളം തൊണ്ടയിലെത്തിയപ്പോൾ, ശ്വാസം നിലക്കാൻ തുടങ്ങിയപ്പോൾ ഫിർഔനും സമ്മതിച്ചില്ലേ? ആമൻതു ബിറബ്ബി മൂസ വ ഹാറൂൻ, ഞാൻ മൂസയുടെയും ഹാറൂനിൻ്റെയും രക്ഷിതാവിൽ വിശ്വസിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുവാൻ മുങ്ങിച്ചാകുമ്പോൾ അയാൾക്ക് പറ്റി. അപ്പോൾ നരകത്തിൻ്റെ ഭയാനകതയിൽ തങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറയാത്തവരാരാണുണ്ടാവുക?